നിങ്ങൾക്ക് Vitamin C serum മുഖത്തിടാൻ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഫേസ് നല്ല ബ്രൈറ്റ് ആക്കാൻ, അതായത് ആ പിഗ്മെന്റേഷനും അൺഈവൻ സ്കിൻ ടോണൊക്കെ പോയിട്ട് ഗ്ലോ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് Vitamin C ആണ്. പക്ഷേ ഈ സംഭവം എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല. നിങ്ങൾ മിക്കവാറും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, Vitamin C serum ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ വെയിലത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇറിറ്റേറ്റ് ആയിട്ട് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ട് ചുവന്ന് തുടുത്ത് ഇരിക്കുന്ന ഒരു സീനൊക്കെ. ഈ ഒരു അവസ്ഥയിൽ സേഫ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്നറിയോ? കുറച്ച് നാൾക്ക് മുന്നേ എനിക്കിത് ഈ ഒരു സ്കിന്നിലൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു ആസിഡ് ഫ്ലൈന്റെ അറ്റാക്ക് കാരണം എൻ്റെ മൂക്കിൻ്റെ അവിടെയും കണ്ണിൻ്റെ അവിടെയൊക്കെ കണ്ടോ പിഗ്മെന്റേഷൻ നല്ല രീതിയിലുണ്ടായിരുന്നു. ഇത് മാറ്റാൻ എന്നെ സഹായിച്ചത് Vitamin C serum തന്നെയാണ് കേട്ടോ. അത് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാ ദിവസവും സേഫായിട്ട് ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഇതുപോലത്തെ മോയ്സ്ചറൈസറുകളായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതായത് Vitamin C സിറത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കിട്ടും ചെയ്യും, നല്ല മുഖം നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടും ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ Vitamin C plus E അടങ്ങിയിട്ടുള്ള സൂപ്പർ ബ്രൈറ്റ് മോയ്സ്ചറൈസർ കേട്ടോ. ഇത് എല്ലാ സ്കിൻ ടൈപ്പിലുള്ള ആൾക്കാർക്കും സ്യൂട്ട് ആവും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ സിയുടെ എല്ലാ ഗുണങ്ങളും കിട്ടുകയും ചെയ്യും, ഒരു ഇറിറ്റേഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. നല്ലൊരു എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം.